സെന്റ് ജൂഡ് പള്ളിയിൽ ക്രിസ്തോ റേ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു. ക്രിസ്തുവിന്റെ രാജത്വ തിരുനാൾ ആണ്ടുവട്ടത്തിലെ അവസാന ഞായറാഴ്ച നവംബർ ഇരുപത്തിമൂന്ന് ആഗോള കത്തോലിക്ക സഭയിലാകമാനം ആഘോഷിക്കുന്നതിന് ഭാഗമായി യേശുക്രിസ്തുവിന്റെ രാജത്വത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിശ്വാസികളെയും വിശ്വാസ പരിശീലന വിദ്യാർത്ഥികളെയും ഓർമ്മിപ്പിക്കുന്നതിന് ഭാഗമായി സെന്റ് ജൂഡ് മതബോധന യൂണിറ്റ് മതബോധന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്രിസ്തുവിന്റെ രാജത്വ തിരുനാളിനോടനുബന്ധിച്ച് റാലി സംഘടിപ്പിച്ചു. പ്ലക്കാർഡുകളും ക്രിസ്തുരാജനെക്കുറിച്ചുള്ള മുദ്രാവാക്യങ്ങളും റാലിക്ക് കൂടുതൽ ഉണർവ് നൽകി.
ജയ് ജയ് ക്രിസ്തുരാജൻ,
ജയ് ജയ് ക്രിസ്തുരാജൻ,
ജയ് ജയ് ക്രിസ്തുരാജൻ.
ജയ് ജയ് ക്രിസ്തുരാജൻ.
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ,
വരുന്നു ഞങ്ങൾ, വരുന്നു ഞങ്ങൾ,
സുവിശേഷത്തിൻ സന്ദേശവുമായി
സന്ദേശവുമായി
അടിവച്ചടിവച്ചണിയണിയായി മുന്നോട്ട് മുന്നോട്ട് സോദരരെ.
മുന്നോട്ട് മുന്നോട്ട് സോദരരെ.
ജയ് ജയ് ക്രിസ്തുരാജൻ.
ജെറിക്കോയുടെ താഴ്വരയിൽ
ഈശോ ഒരു നാൾ ചോദിച്ചു,
ഈശോ ഒരു നാൾ ചോദിച്ചു,
ആരാ നിന്നുടെ അയൽവാസി?
ആരാ നിന്നുടെ അയൽവാസി?
നന്മ ചെയ്തവൻ അയൽവാസി.
നന്മ ചെയ്തവൻ അയൽവാസി.
ജയ് ജയ് ക്രിസ്തുരാജൻ,
ജയ് ജയ് ക്രിസ്തുരാജൻ,
ജയ് ജയ് ക്രിസ്തുരാജൻ.
ജയ് ജയ് ക്രിസ്തുരാജൻ.
കാൽവരിഗിരിയുടെ താഴ്വരയിൽ
കാൽവരിഗിരിയുടെ താഴ്വരയിൽ
കട്ട പിടിച്ചൊരു തിരുരക്തം
കട്ട പിടിച്ചൊരു തിരുരക്തം
ഓതുകയാണീ നമ്മോട്,
ഓതുകയാണ് നമ്മോട്,
ധീരം ധീരം മുന്നേറാൻ. ദൈവമഹത്വം നമ്മുടെ ലക്ഷ്യം, തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും. ജയ് ജയ് ക്രിസ്തുരാജൻ.
സഭയുടെ മക്കൾ
ദൈവമഹത്വം പ്രഘോഷിക്കാൻ
സ്നേഹമഹത്വം പ്രഘോഷിക്കാം.
ജയ് ജയ് ക്രിസ്തുരാജൻ.
സുവിശേഷത്തിൻ സന്ദേശവുമായി
അടിവച്ചടിവച്ചണിയണിയായി മുന്നോട്ട് മുന്നോട്ട് സോദരരെ. ജയ് ജയ് ക്രിസ്തുരാജൻ. തലമുറ തലമുറ കൈമാറി
തലമുറ തലമുറ കൈമാറി
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും.
ജയ് ജയ് ക്രിസ്തുരാജൻ.
ജയ് ജയ് ക്രിസ്തുരാജൻ.
നന്മ ചെയ്തവൻ അയൽവാസി.
നന്മ ചെയ്തവൻ അയൽവാസി.